നമസ്കാരം. നിലമ്പൂർ പള്ളിക്കുത്തിൽ യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ അയൽവാസിയായ യുവതിയും ഭർത്താവും ഉൾപ്പെടെ 4 പേർ അറസ്റ്റിൽ. പള്ളിക്കുത്ത് സ്വദേശി രതീഷ് ജീവനൊടുക്കിയ സംഭവത്തിലാണ് പള്ളിക്കുത്ത് സ്വദേശി സിന്ധുവും ഭർത്താവും മറ്റു രണ്ടുപേരും പിടിയിലായത്. രതീഷിനെ സിന്ധുവും കൂട്ടരും ഹണി ട്രാപ്പിൽ കുടുക്കി പണം തട്ടിയെടുക്കുകയായിരുന്നു. കൂടാതെ കൂടുതൽ നഗ്ന ചിത്രങ്ങൾ പുറത്തുവിടുമെന്ന് രതീഷിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. 2024 നവംബറിലാണ് രതീഷിനെ നഗ്നനാക്കി മർദ്ദിച്ചത്. സിന്ധുവിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു മർദ്ദനം. സംഭവത്തിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കുകയായിരുന്നു. പിന്നിൽ അയൽവാസിയായ യുവതി ഉൾപ്പെടെ നാലംഗ സംഘമാണെന്ന ആരോപണവുമായി കുടുംബം അന്ന് തന്നെ രംഗത്ത് വന്നിരുന്നു. രതീഷിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഹണി ട്രാപ്പിൽ കുടുക്കി ബ്ലാക്ക്മെയിൽ ചെയ്തതിലുള്ള മാനസിക വിഷമത്തിലാണ് രതീഷ് ആത്മഹത്യ ചെയ്തതെന്ന് രതീഷിന്റെ അമ്മ തങ്കമണിയും സഹോദരൻ രാജേഷും ആരോപിച്ചിരുന്നു. ജൂൺ 11-നാണ് രതീഷിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കടം വാങ്ങിയ പണം തിരികെ നൽകാനെന്ന വ്യാജേനയാണ് അയൽവാസിയായ സിന്ധു രതീഷിനെ വീട്ടിലേക്ക് തന്ത്രപൂർവ്വം വിളിച്ചു വരുത്തിയത്. തുടർന്ന് സിന്ധുവും മറ്റു 3 പേരും ചേർന്ന് രതീഷിനെ നഗ്നനാക്കി വിവസ്ത്രനായി നിൽക്കുന്ന നിലയിൽ സിന്ധുവിനൊപ്പം നിർത്തി ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോ പുറത്തുവിടാതിരിക്കാൻ സംഘം രതീഷിനോട് 2 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. എന്നാൽ പണം ലഭിക്കില്ലെന്ന് ഉറപ്പായതോടെ സംഘം ഈ ചിത്രങ്ങൾ രതീഷിന്റെ സ്കൂൾ ഗ്രൂപ്പിലേക്കും ഭാര്യയുടെ കൂട്ടുകാർക്കും അയച്ചു കൊടുത്തു. ഇതിലുണ്ടായ അപമാനമാണ് രതീഷിനെ ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചെന്നായിരുന്നു കുടുംബം ആരോപിച്ചത്. വിഷയത്തിൽ രതീഷിന്റെ അമ്മയും ഭാര്യയും edakkara പോലീസിന് പരാതി നൽകിയിരുന്നു. edakkara പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് 4 പ്രതികളെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.